കോൺഗ്രസ് നിന്നും പുറത്താക്കപ്പെട്ട എ കെ ഷാനിബിന് ഡിവൈഎഫ്ഐ പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. ഡിവൈഎഫ്ഐയിൽ അംഗത്വം സ്വീകരിച്ച ശേഷം പട്ടാമ്പിയിലെത്തിയ എ കെ ഷാനിബിനെ നേതാക്കൾ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. ഇന്ന് രാവിലെ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഷാനിബിനെ തൃത്താലയിലെ ഡിവൈഎഫ്ഐ നേതാക്കൾ മുദ്രാവാക്യ വിളികളോടെ പൊന്നാടയണിയിച്ചും പൂച്ചെണ്ടു നൽകിയും സ്വീകരിച്ചു. ഡിവൈഎഫ്ഐ എന്നാൽ ധൈര്യവും അഭിമാനവുമാണെന്നാണ് എ കെ ഷാനിബ് പ്രതികരിച്ചു.
വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഒരു സാധാരണ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കടന്നു വന്ന് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് കാലം പ്രവർത്തിക്കുകയും എന്നാൽ ആ പാർട്ടിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ ആ പാർട്ടി പുറത്താക്കുകയും ചെയ്തതിനു ശേഷം എന്നെ സ്വീകരിക്കാനും എന്നോട് സ്നേഹം പ്രകടിപ്പിക്കാനും ഒരു കരുതലായി, ഒരു കാവലായി എന്നും ചേർത്ത് നിർത്തുന്ന ഒരു മനസ്സുമായി ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ, ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കൾ മുതൽ എൻ്റെ അയൽക്കാരായ എൻ്റെ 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 ഒപ്പമുള്ള എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹപാഠികളായ ഈ സഖാക്കൾ കൂടെ നിൽക്കുന്നു എന്നുള്ളത് ഏറെ ധൈര്യം പകരുന്നതാണ്.